കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കെതിരെ ശിവസേന നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ. പ്രതിപക്ഷ പാർട്ടികളെ ഭിന്നിപ്പിക്കാനായി അമിത്ഷാ അടച്ചിട്ട മുറികളിൽ യോഗം ചേരുകയാണെന്നാണ് ഉദ്ധവ് താക്കറെ ആരോപിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭ തിരഞ്ഞെടുപ്പ് അധികാരത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല എന്നും മറിച്ച് സംസ്ഥാനത്തെ കവർച്ചക്കാർക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ളതാണെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. നാഗ്പൂർ സന്ദർശനത്തിനിടെ ബി ജെ പി നേതാക്കളുമായി അമിത്ഷാ അടച്ചിട്ട മുറികളിൽ കൂടിക്കാഴ്ച നടത്തി. പ്രതിപക്ഷ പാർട്ടികളെ ഭിന്നിപ്പിക്കണമെന്നും ഉദ്ധവ് താക്കറെയും ശരത് പവാറിനെയും രാഷ്ട്രീയപരമായി തകർക്കണമെന്നും നിർദ്ദേശം നൽകി. ഇത് അടച്ചിട്ട മുറിയിലിരുന്ന് പറയേണ്ട കാര്യമാണോ? ജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് അമിത്ഷാ ഇതൊക്കെ പറയേണ്ടതെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. രാഷ്ട്രീയപരമായി തന്നെയും ശരത് പവാറിനെയും തകർക്കണമെന്ന് പറയുന്നതിന്റെ ലക്ഷ്യം മഹാരാഷ്ട്രയെ കൊള്ളയടിക്കുക എന്നത് മാത്രമാണ്. മൂന്ന് പതിറ്റാണ്ട് പാരമ്പര്യമുള്ള ശിവസേനയെ ബി ജെ പി തകർത്തു. എന്നിട്ടും ശിവസേനയ്ക്ക് അറുപത്തിമൂന്ന് സീറ്റുകൾ നേടുവാൻ കഴിഞ്ഞു. മഹാരാഷ്ട്രയിൽ ഇത്തവണ മഹായുതി സഖ്യവും മഹാവികാസ് അഘാഡിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. കോൺഗ്രസ്, ശിവസേന, എൻ സി പി എന്നീ പാർട്ടികളാണ് മഹാവികാസ് ആഘാഡിയിലുള്ളത്. ശിവസേനയും ബി ജെ പിയും എൻ സി പിയുമാണ് മഹായുതി സഖ്യത്തിലുള്ളത്. News desk Magnavision.